ARM ഒരു പടം കണ്ടു. ജിതിൻ ലാൽ ഡയറക്റ്റ് ചെയ്ത് tovino തോമസ് മെയിൻ കഥാപാത്രം ചെയ്ത ഫിലിം. ഒന്നൊന്നര പടം, ഉഗ്രം പടം. ഒട്ടും ക്ലീശയില്ല, ഇതുവരെ കാണാത്ത മൂവിയാണ്. തിയേറ്റർ മച്ച് ഫസ്റ്റ് മൂവിയാണ്. തിയേറ്ററിൽ പോയി കാണണം, കാരണം OTTയിൽ കണ്ടാലല്ല, തിയേറ്റർ എക്സ്പീരിയൻസ് വേണം. ഇങ്ങനെ ഫിലിം, ഇങ്ങനെ ജോണർ, പല ജോണർ കമ്പൈൻഡാണ്. ഇതുവരെ കാണാത്ത മലയാളം സിനിമയിൽ ഇങ്ങനത്തെ സിനിമകൾ കുറവാണ്. ഇനി ഇങ്ങനത്തെ സിനിമകളാണ് ആവശ്യമുള്ളത്. ടോവിനോ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ ടോവിനെ പലപ്പോഴും വിമർശിച്ചിട്ടുണ്ട്, ടോവിനോ വലിയ നടനല്ല. പക്ഷേ ഇതിലൂടെ ടോവിനോ തെളിയിക്കുകയാണ് നല്ല നടനാണെന്ന്. ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളാണ് ടോവിനോ. ടോവിനോ എന്നെ നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ടോവിനോ നല്ല ആക്ടറല്ല പറഞ്ഞിട്ടുണ്ട്, പുള്ളിക്ക് വിഷമം തോന്നിയെന്ന്. കൂടെ ബേസിൽ ജോസഫ് ടോവിനും കണ്ടു കഴിഞ്ഞാൽ മോഹൻലാലും ശ്രീനിവാസൻ പോലെയുണ്ട്. ടോവിനോ ബോഡി തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ജിതിൻ ലാലിൻ്റെ ഡയറക്ഷൻ നോക്കുന്നതാണ്, സ്ക്രിപ്റ്റ് നോക്കുന്നതാണ്. ഇത്രയും നന്നാവെന്ന് വിചാരിച്ചില്ല. അദ്ദേഹത്തിൻ്റെ രണ്ടാം മോശം പറഞ്ഞ 3D ഫോർമാറ്റിലാണ് കണ്ടത്. മലയാളത്തിൽ ഇനി ഇങ്ങനത്തെ പടങ്ങളാണ് വേണ്ടത്. ഒരു ഒടിയനും പുലിമുരുകനും കോമ്പിനേഷനൊക്കെ പറയാം. അതായത് എല്ലാവരും തിയേറ്റർ മസ്റ്റ് വാച്ച് മൂവിയാണ്. ഇപ്പോൾ ഒപ്പം ഇറങ്ങിയ കിഷ്കിന്ധ ആസിഫ് അലി, അത് നല്ല പടമാണ് കേട്ടു. നാളെ ബാഡ് ബോയ്സും കൊണ്ടുള്ള ഇറങ്ങുകയാണ്. രണ്ടുപേര് പേരാണ്. ഒന്ന് ഡയറക്ടർ ജിതിൻ ലാലുണ്ട്, ഞാൻ ടോവിനോയുടെ അഭിനയം. വേറെ രോഹിണി മാഡം, മാള പാർവതി മാഡം, സുരഭി ഇവരെല്ലാം അഭിനയിച്ചിട്ടുണ്ട്. മിന്നൽ മുരളിയുടെ വളരെ ഡിഫറെൻറ്റ് മൂവിയാണ് ടോവിനോട്, ഡിഫറെൻറ്റ് വേറെ ജോണറാണ്. ഞാൻ 100% ഉറപ്പ് പറയാം, നിങ്ങൾ കാശ് കാശ് ചിലവാക്കി പോയി പടം കണ്ടാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിഷ്പക്ഷമായിട്ടാണ് പറയുന്നത്. എനിക്ക് അല്ലെങ്കിൽ ടോവിനോ ദേഷ്യമൊന്നുമില്ല, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ ടോവിനോ തെളിയിക്കുകയാണ് മികച്ച നടനാണ്. ഇപ്പോൾ ഈ ARMലൂടെ ടോവിനോ സൂപ്പർ സ്റ്റാറാകാൻ സാധ്യതയുണ്ട്. രാജാവിൻ്റെ മകനിലൂടെ മോഹൻലാൽ സൂപ്പർ സ്റ്റാറെ പോലെ ടോവിനോ സൂപ്പർ സ്റ്റാറാകാൻ സാധ്യതയുണ്ട്. ഒറ്റയ്ക്ക് വഴി കെട്ടി വന്ന ആൾ തന്നെയാണ്. ഒരുപാട് എഫേർട്ട് എടുക്കുന്നുണ്ട്. Anyway, all the best Tovino Thomas, Jithin Lal and ARM. തകർത്തു.